ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു പെട്ടെന്നുള്ള Get Ready with Me ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ തന്നെ കുളി കഴിഞ്ഞ് വന്ന പാടാണ് കേട്ടോ. മുടിയൊന്നും അങ്ങനെ ഉണങ്ങിയിട്ടില്ല, അതാണിങ്ങനെ പറ്റി നിൽക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് സ്കിൻ കെയർ ആണ് കേട്ടോ. ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നതാണ്. ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്ത് വന്നതാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ ഹിമാലയയുടെ ബേബി ക്രീമാണ് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഇതിന് പ്രായപരിധിയൊന്നുമില്ല. ചെറിയ മക്കൾ മുതൽ വയസ്സായ ആളുകൾക്ക് വരെ ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ മുടിയൊക്കെ ഇങ്ങനെ അഴിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞാൻ മേലേക്കൊന്ന് കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. അടുത്തത് വന്നിട്ട് സൺസ്ക്രീനാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഫേസിലും നെക്കിലും നെക്കിൻ്റെ ബാക്കിലും കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത് മമ എർത്തിൻ്റെ വിറ്റമിൻ C daily glow sunscreen ആണ്. ഇതാണ് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് നന്നായിട്ട് സ്യൂട്ടാവുന്ന സൺസ്ക്രീനാണ്. ഇപ്പം ഞാൻ കുറേ നാളായിട്ട്, കുറച്ച് നാളെന്നല്ല കേട്ടോ, കുറേ നാളായിട്ട് ഈ ഒരു സൺസ്ക്രീൻ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ബോട്ടിലാണ് ഞാൻ വാങ്ങിച്ചത്. ഈ ഒരു സൺസ്ക്രീൻ 100% ഡ്രൈ സ്കിന്നുകാർക്ക് സ്യൂട്ടാവുന്ന സൺസ്ക്രീനാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. ഒരിക്കലെങ്കിലും ഒന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കൂ. നൈക്കയിലും പേർപ്പിളിലും ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും, വൈറ്റ് കാസ്റ്റ് ഒന്നും തന്നെ ഇല്ല. നെക്സ്റ്റ് വന്നിട്ട് ഞാനിതാ കണ്ണെഴുതി കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഡേസ്ലറിൻ്റെ ഐലൈനറാണ്. ഇത് വെച്ച് ഞാൻ കണ്ണിൻ്റെ മേലെ ഭാഗത്ത് മാത്രമാണ് എഴുതി കൊടുക്കുന്നത്. അതിന് ഞാൻ ഈ കണ്ണാടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ണാടി നോക്കിയിട്ടാണ് ഞാൻ ഐലൈനർ എഴുതി കൊടുക്കുന്നത്.
അങ്ങനെ ഞാനത് ഐലൈനർ എഴുതി കഴിഞ്ഞു. അതിനുശേഷം ഒരു കുഞ്ഞി പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുഞ്ഞായിട്ടുള്ളൊരു പൊട്ടാണ്. പിന്നെ ഐബ്രോസ് ഒന്നും ഞാൻ ഫില്ല് ചെയ്യുന്നില്ല കേട്ടോ. പെട്ടെന്ന് പോകാനുള്ളത് കൊണ്ട് ഐബ്രോസ് ഒന്നും ഫില്ല് ചെയ്ത് പോകാനുള്ള നേരമൊന്നുമില്ല. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു Get Ready with Me ആണിത്. പിന്നെ ഇയറിങ് ഞാൻ ഇത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് ഇടുന്ന ഇയറിങ് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഈ ഒരു ഡ്രസ്സ് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് മുന്നേ തന്നെ ഞാൻ മേടിച്ചു വെച്ചതാണ് കേട്ടോ. ഇത് ആ ഒരു സമയത്ത് ട്രെൻഡായിരുന്ന ഒരു കുർത്തിയാണ്. കുർത്തി ഫ്രോക്ക് എന്നൊക്കെ പറയാം കേട്ടോ. അടിയിലിങ്ങനെ പാവാടയായിട്ട് വരുന്ന ഒരു ഫ്രോക്കാണെന്ന് പറയാം. നമുക്കിത് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും ഒക്കെ ഇടാം കേട്ടോ. ഇതിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ഓക്കെ, ഇതിന് അന്ന് ഞാൻ വാങ്ങിയപ്പോൾ RS 450 എങ്ങാനായിരുന്നു കേട്ടോ. ഇപ്പം നല്ല വിലക്കുറവുണ്ടാവും, വാങ്ങണം എന്നുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഞാൻ ജസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിപ്സ്റ്റിക്ക് ഞാൻ ആദ്യം മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനത് മാറ്റി കേട്ടോ. ലിപ്പ് ലൈനർ യൂസ് ചെയ്തിട്ട് ഞാനൊന്ന് ലിപ്പ് ലൈൻ ചെയ്യുന്നുണ്ട്. ലിപ്പ് ലൈൻ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ അതൊരു പെർഫെക്ഷൻ കിട്ടും. ഓക്കെ, നമ്മുടെ ലിപ്പിൽ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ലിപ്പ് ലൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ലിപ്പ് നന്നായിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തു. ഞാനത് ചെയ്തതും കണ്ണാടി യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ആദ്യത്തെ മൈഗ്ലാം ലിപ്സ്റ്റിക് അല്ല എടുത്തത്. ഇപ്പം ഞാൻ രണ്ടാമത് മാറ്റി മാൾസിൻ്റെ ബോളിവുഡ് സർപ്രൈസ് എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. ഇതാകുമ്പോൾ നമുക്കൊരു നാച്ചുറൽ ലുക്ക് തോന്നും. ഓക്കെ, ഇതൊരു നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണിത്. എവിടെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണിതെന്ന് പറയാം. എല്ലാ സ്കിൻ ടോണും, എല്ലാ ഇന്ത്യൻ സ്കിൻ ടോണും ചേരുന്ന ഒരു ലിപ്സ്റ്റിക്കാണെന്ന് പറയാം കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, അടിപൊളിയാണ്. ഇനി ഞാൻ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് വരാം. അപ്പോൾ ഇതാ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അടിപൊളിയാണ്, നല്ലൊരു റയോൺ മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണിത്. ചൂട് കാലത്തൊക്കെ നന്നായിട്ട് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഡെയിലി വെയർ കുർത്തിയാണെന്ന് പറയാം കേട്ടോ. ഇത് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു കുർത്തി. ഞാനങ്ങനെ ഇടാറില്ല കേട്ടോ, എന്തോ എനിക്ക് ഇത് കിട്ടിയപ്പം ഇതിടാമെന്ന് വിചാരിച്ചു. ഓക്കെ, ആരുടെ കയ്യിലെങ്കിലും ഇങ്ങനത്തെ കുർത്തി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അവർ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഈ ഒരു കുർത്തി വാങ്ങി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇനി മുടി ഒന്ന് കെട്ടാനുണ്ട്, അതുപോലെ വളയിടാനുണ്ട്. അപ്പോൾ ഞാൻ മുടി കെട്ടി വരാം.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ മുടി കെട്ടിയേക്കുന്നത്. മുന്നിൽ നിന്ന് ഇങ്ങനെ കുറച്ച് മുടിയെടുത്ത് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാക്കിലോട്ട് ടിക് ടിക് കുത്തി കൊടുത്തു. പിന്നെ ഒന്നായിട്ട് മുടിയെടുത്തിട്ട് ഞാനൊരു റിബൺ കെട്ടിയതാണ്. അതിൻ്റെ മേലെ ഞാൻ ഇറുക്കി കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരേപോലെ തന്നെ പോണിറ്റെയിൽ പോലെ ഇങ്ങനെ അഴിച്ചിടാമെന്ന്. പിന്നെ ഞാൻ ആ ഒരു ഹെയർ സ്റ്റൈൽ മാറ്റി കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഞാൻ ഹെയർ സ്റ്റൈൽ ഇതാ മാറ്റി ഇങ്ങനെയാക്കി. ആ ഒരു പോണി ടെയിൽ ഹെയർ സ്റ്റൈൽ ഞാൻ ഒന്നുകൂടെ അടി ഭാഗത്തു നിന്ന് ഒന്നുകൂടെ മേലോട്ടേക്ക് കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഹെയർ സ്റ്റൈൽ? ആദ്യത്തെ ഹെയർ സ്റ്റൈലിനേക്കാളും ഇതാണോ നല്ലതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏതാണ് നല്ലതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, പിന്നെ ഈ ഒരു കുർത്തി എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടോ എന്നുള്ളത് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വളയിടാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലാക്ക് വളയാണ്, കുപ്പി വളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് കുറച്ച് വീതിയുള്ള വളയും പിന്നെ രണ്ടെണ്ണമായിട്ടും ഇട്ട് കൊടുത്താണ് കേട്ടോ. നേർമ വള രണ്ടെണ്ണമായിട്ടും ഇട്ട് കൊടുത്താണ്. പിന്നെ ഇയറിങ് ഞാൻ ഇതന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെട്ടെന്ന് പോകാനുള്ളതുകൊണ്ട് ഇയറിങ് തിരയാനൊന്നുള്ള സമയമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തന്നെ മതിയെന്ന്. അപ്പം മൊത്തത്തിൽ എങ്ങനെ ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഈ ഒരു സൺസ്ക്രീൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് അങ്ങിരിക്കും. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടോ, ഈ ഒരു മേക്കപ്പ് ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണാം. പിന്നെ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഷേപ്പായിട്ട് ഇടാറില്ല കേട്ടോ, കുറച്ച് ലൂസായിട്ട് ഇടാനാണ് എനിക്കിഷ്ടം, കുർത്തി ആയാലും ഫ്രോക്കായാലും ഒക്കെ തന്നെ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.